പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു വാക്കിനോട് ചേരുന്ന മറ്റൊരു വാക്ക് കണ്ടെത്തി അവ തമ്മിൽ ചേർത്ത് ഒരു പുതിയ വാക്യം ഉണ്ടാക്കാൻ ശ്രമിക്കാം. രണ്ട് കോളങ്ങളിലായി ഇവിടെ തന്നിരിക്കുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കൂ. ഏതെല്ലാമാണ് ആ വാക്കുകൾ? താര, അരി, കിളി. രണ്ടാമത്തെ കോളത്തിൽ തന്നിരിക്കുന്ന വാക്കുകൾ വിതറി, പറന്നു, വന്നു. ഇവിടെ ആദ്യത്തെ കോളത്തിലുള്ള ഒരു വാക്കിനോട് ചേരുന്ന രണ്ടാമത്തെ കോളത്തിലുള്ള വാക്ക് കണ്ടെത്തുക. അവ തമ്മിൽ ചേർത്ത് അർത്ഥമുള്ള ഒരു വാക്യം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. താര എന്ന വാക്കിനോട് ചേർക്കാൻ കഴിയുന്ന രണ്ടാമത്തെ കോളത്തിൽ ഏത് വാക്കാണുള്ളതെന്ന് കണ്ടെത്താമോ? താര വിതറി, താര പറന്നു, താര വന്നു. ഇതിൽ താര എന്ന വാക്കിനോട് ഇവിടെ ചേരുക വന്നു എന്ന വാക്കാണ്. അപ്പോൾ നമുക്ക് താര വന്നു എന്ന വാക്യം കിട്ടും. അതുപോലെ അരി എന്ന വാക്കിനോട് ചേരുന്ന രണ്ടാമത്തെ കോളത്തിലുള്ള വാക്ക് ഏതായിരിക്കും? വിതറി. അപ്പോൾ നമുക്ക് കിട്ടുന്ന വാക്യമാണ് അരി വിതറി. ഇതുപോലെ കിളി എന്ന വാക്കിനോട് ചേരുന്നത് ഏതായിരിക്കും? കിളി പറന്നു. ഇങ്ങനെ വാക്കുകൾ ഉചിതമായി ചേർത്ത് പുതിയ വാക്യം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇവിടെ ഏതെല്ലാം വാക്യങ്ങളാണ് നാം ഉണ്ടാക്കിയത്? താര വന്നു, അരി വിതറി, കിളി പറന്നു. ഇതുപോലെ ഈ വാക്കുകളും ചേർത്ത് വാക്യമുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കൂ.
തത്ത തത്തി, കാക്ക പറന്നു, ആന നടന്നു. പ്രിയ കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതുപോലുള്ള ചെറിയ വാക്യങ്ങൾ ചേർത്ത് ഒരു പാട്ട് പാടാൻ ശ്രമിച്ചാലോ? തത്ത വരുന്നു, തത്ത വരുന്നു, തത്തി തത്തി തത്ത വരുന്നു. കാക്ക വരുന്നു, കാക്ക വരുന്നു, പറന്നു പറന്നു കാക്ക വരുന്നു. ആന വരുന്നു, ആന വരുന്നു, നടന്നു നടന്ന് ആന വരുന്നു. കുരുവി വരുന്നു, കുരുവി വരുന്നു, പാടി പാടി കുരുവി വരുന്നു.